രണ്ട് വാർത്ത പറയാം. ഏഷ്യൻ കപ്പ് യോഗ്യതയിൽ നിന്ന് നേരത്തെ പുറത്തായ ഇന്ത്യ അവസാന യോഗ്യതാ മത്സരത്തിൽ ബംഗ്ലാദേശിനോടും പരാജയപ്പെട്ടു. അത് ഇന്നലെ രാത്രിയായിരുന്നു. ഇന്ന് രാവിലെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ജമൈക്കയ്ക്കെതിരെ സമനില പിടിച്ച് curacao 2026 ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി. curacao എന്ന് മുൻപ് എത്ര പേർ കേട്ടിട്ടുണ്ട്? അതൊരു രാജ്യമാണെന്ന് എത്ര പേർക്കറിയാം? ഇനി ആ രാജ്യം ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടിയെന്ന് പറയുമ്പോൾ അതിനേക്കാൾ അത്ഭുതം വന്നില്ലേ? സത്യമാണ്, വെറും 1.5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള രാജ്യം ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടിയിരിക്കുന്നു. ക്യുറസാവോയുടെ ചരിത്രത്തിലെ വലിയൊരു അധ്യായം. കുറച്ചു വർഷം മുമ്പ് ലോകകപ്പിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴിതാ ഞാനൊരു ലോകകപ്പ് കളിക്കാൻ പോകുന്നു. മധ്യനിര താരവും ക്യാപ്റ്റനുമായ ജുനിഞ്ചോ ബക്കുന ഈ നിമിഷത്തെ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കരീബിയൻ കടലിൽ ഒരു മഷിക്കുത്ത് പോലെ ഒരു കുഞ്ഞൻ രാജ്യം. നെതർലൻഡ്സിന് കീഴിലായിരുന്നു ആ രാജ്യം. പിന്നീട് 2010 ഒക്ടോബറിൽ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സ്വയംഭരണാവകാശം നേടി. ആ വർഷം തന്നെ ഫിഫയിൽ അംഗത്വവും ലഭിച്ചു. അംഗത്വം ലഭിച്ച് കൃത്യം വെറും 15 വർഷം മാത്രം കഴിഞ്ഞപ്പോൾ തന്നെ ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടി. 2015 curacao ഫിഫ റാങ്കിങ്ങിൽ 150-ാമതായിരുന്നു. ഇപ്പോൾ 82. കൃത്യമായി പറഞ്ഞാൽ 2023 സെൻസസ് പ്രകാരം 1,55,826 ക്യുറസാവോയിലെ ജനസംഖ്യ. ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന ഖ്യാതിയും ക്യുറസാവോയ്ക്കിനി സ്വന്തം. 2018 റഷ്യൻ ലോകകപ്പ് കളിച്ച ഐസ്ലൻഡായിരുന്നു നിലവിൽ ഫുട്ബോളിലെ പരമോന്നത മേളയ്ക്കെത്തിയ ചെറിയ രാജ്യം. അന്ന് ആ നാട്ടിലുണ്ടായിരുന്നത് 3.5 ലക്ഷം ജനങ്ങൾ മാത്രമായിരുന്നു. ഐസ്ലാൻഡിനേക്കാൾ പകുതി മാത്രമാണ് ക്യുറസാവോയിലെ ജനസംഖ്യ. കോൺകാകാഫ് മേഖലയിൽ നിന്ന് ഹെയ്ത്തി, പാനമ രാജ്യങ്ങൾക്കൊപ്പമാണ് ക്യുറസാവോയും ലോകകപ്പിനെത്തുന്നത്. 1974-ന് ശേഷമാണ് ഹെയ്തി ഒരു ലോകകപ്പ് കളിക്കാനെത്തുന്നത്.